സഖാവ് എന്ന കവിത ചൊല്ലി ശ്രദ്ധ നേടിയ ഗായികയാണ് Arya Dhayal. ഇപ്പോൾ ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയിലെ ജഡ്ജായും എത്തിയിരിക്കുന്ന ആര്യ ഇപ്പോഴിതാ വിവാഹിതയായിരിക്കുകയാണെന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. തികച്ചും സിമ്പിളായി അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത വിവാഹമായിരുന്നു ആര്യയുടേത്. മാത്രമല്ല, രജിസ്റ്റർ മാര്യേജ് കൂടിയായിരുന്നു. ഇന്നലെയായിരുന്നു വിവാഹം. Abhishek എസ് എസ് എന്ന പയ്യനെയാണ് ആര്യ വിവാഹം കഴിച്ചത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ട് ആര്യ തന്നെയാണ് തന്റെ വിവാഹവിശേഷം ആരാധകരെ അറിയിച്ചതും. Abhishek ഇനെ ടാഗ് ചെയ്ത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന തീയതിയോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. പച്ചയിൽ കസവ് പ്രിന്റോടുകൂടിയ കരയുള്ള ഓഫ് വൈറ്റ് സാരിയാണ് വിവാഹ ചിത്രങ്ങളിൽ ആര്യയുടെ വേഷം. പച്ച നിറത്തിലുള്ള ബ്ലൗസാണ് ഇതിനൊപ്പം ധരിച്ചിരിക്കുന്നത്. ലളിതമായ ആഭരണങ്ങളും ആര്യ അണിഞ്ഞിട്ടുണ്ട്. മുണ്ടും ഫ്ലോറൽ പ്രിന്റുള്ള ഷർട്ടുമാണ് Abhishek ഇന്റെ വേഷം. ഒട്ടേറെ പേർ നവദമ്പതികൾക്ക് ആശംസകളുമായി എത്തിയിട്ടുണ്ട്. നേരത്തെ സോഷ്യൽ മീഡിയ ആരാധകർക്ക് മാത്രം അറിയുമായിരുന്ന ആര്യ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും വീട്ടമ്മമാർക്കും കൂടുതൽ പരിചിതയായത്. ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയുടെ പുതിയ സീസൺ ആരംഭിച്ചപ്പോൾ റിമി ടോമിക്ക് പകരമെത്തിയത് ആര്യയാണ്. സഖാവ് എന്ന കവിത ആലപിച്ചാണ് ആര്യ ശ്രദ്ധ നേടിയത്. പിന്നാലെ കവിതയെച്ചൊല്ലി വിവാദങ്ങളുമുണ്ടായിരുന്നു. പിന്നീട് കോവിഡ് കാലത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കവർ സോങ്ങുകളിലൂടെ ആര്യ വീണ്ടും ശ്രദ്ധ നേടി. പിന്നീട് കർണാടക സംഗീതത്തിലെ സ്വരങ്ങളും കഥകളി പദത്തിനൊപ്പം ഒരു പോപ്പ് ഗാനവും കോർത്തിണക്കിയുള്ള ആര്യയുടെ വ്യത്യസ്തമായ ഗാനാലാപനം ആളുകളുടെ മനസ്സു കീഴടക്കിയിരുന്നു. അമിതാഭ് ബച്ചൻ അടക്കം ആര്യയുടെ പാട്ടുകൾ പങ്കുവച്ചിരുന്നു. സംഗീതാസ്വാദനത്തിലെ എന്റെ പങ്കാളിയും പ്രിയ സുഹൃത്തുമായ ഒരാളാണ് എനിക്കീ വീഡിയോ അയച്ചുതന്നത്. ഇതാരാണ് എന്നെനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യമെനിക്ക് പറയാനാകും. നിനക്ക് വളരെ പ്രത്യേകമായ ഒരു കഴിവുണ്ട് പെൺകുട്ടി. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇത്തരം നല്ല സൃഷ്ടികൾ ഇനിയും തുടരുക. മറ്റൊരിക്കലുമില്ലാത്ത വിധം എന്റെ ആശുപത്രി ദിനങ്ങളെ നീ മനോഹരമാക്കി. കർണാടക സംഗീതവും വെസ്റ്റേൺ പോപ്പും മിക്സ് ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള ഒന്നല്ല. പക്ഷേ വളരെ ചടുലമായും എളുപ്പത്തോടെയുമാണ് അവളത് ചെയ്തിരിക്കുന്നത്. എന്നാൽ സ്റ്റൈലിൽ ഒട്ടും വിട്ടുവീഴ്ചയും നടത്തിയിട്ടില്ല. അസാധ്യം എന്നായിരുന്നു അന്ന് അമിതാഭ് ബച്ചൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ജീൻസ് എന്ന ചിത്രത്തിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ കണ്ണോട് കാൺപതെല്ലാം എന്ന പാട്ടിന്റെ കവറിലൂടെയും ആര്യ കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഏതാനും ചിത്രങ്ങളിലും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് Arya Dhayal. വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് Arya Dhayal പാടിയ ഗാനങ്ങൾക്ക് മികച്ച സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴുമത് തുടരുന്നുണ്ട്. വിവാഹശേഷവും സംഗീതരംഗത്ത് സജീവമായി തന്നെ തുടരുവാൻ തന്നെയാണ് ആര്യയുടെ തീരുമാനം. അതിനെല്ലാം പിന്തുണയുമായി Abhishek ഉം നിൽക്കും. ഇരുവരുടെയും പ്രണയവിവാഹം കൂടിയാണ് എന്നതാണ് മറ്റൊരു വിശേഷം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.